നമ്മളെ മക്കളെ പേരക്കുട്ടികളെ എങ്ങനെയാണ് നന്നാവുക? ഒന്നാമത് നമ്മളിൽ ഉണ്ടാവേണ്ട ഒരാശയം, കുട്ടികൾക്കെതിരെ ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. ഒരു ഘട്ടത്തിലും കുട്ടികൾക്കെതിരെ ദ്വാരക്കാൻ പാടില്ല. ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്കെതിരെ ദ്വാരക്കാൻ പാടില്ല. കാരണം യാത്രക്കാരൻ്റെയും ആക്രമിക്കപ്പെട്ടവൻ്റെയും മാതാപിതാക്കളുടെയും ദുആ വേഗത്തിൽ സ്വീകരിക്കുമെന്ന് ഹദീസിലുണ്ട്. സോ നമ്മളെത്ര നല്ലോരാണെങ്കിലും അല്ലെങ്കിലും നമ്മളെ മക്കൾക്കെതിരെ ദ്വാരക്കരുത്. ഈ ദുആ എന്ന് പറഞ്ഞാൽ മെഹ്റാബിലിരിക്കണം, കുറേ സ്വലാത്ത് ചെല്ലണം, ലൈറ്റ് ഓഫ് ആക്കണം എന്നൊന്നും കണ്ടീഷൻ ഇല്ല കേട്ടോ. ലൈസൽ ദുആഇ അൻ യതലഫ്ഫൽ, ദുആഇന് വാക്കുകൾ ചുണ്ടിൽ നിന്ന് വരല് തന്നെ ഷർത്തില്ല. ഹാഷിയത്തുൽ ബുജൈരിമി. മനസ്സിലിങ്ങനെ ശാപത്തിൻ്റെ വർത്തമാനങ്ങൾ ചിന്തിച്ചാൽ മതി, അതന്നെ ഒരു ദുആയി മാറും. നീ ഒന്നും നന്നാവില്ലടോ, നീ ശരിയാവില്ല, നീ ഓനെയാണ് കെട്ടണമെങ്കിൽ എനിക്ക് നീ ഇങ്ങനെ ഒരു മോളില്ല, ഞാനങ്ങനെ ഒന്നും പ്രസവിച്ചിട്ടില്ല. നമ്മൾ ഇങ്ങനത്തെ ഈ ശാപവാക്കും കടുത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ കുട്ടിക്ക് എപ്പോഴെങ്കിലും നന്നാവണമെന്ന് തോന്നിയാൽ ഇനി എന്താ സാധ്യത ഉള്ളത്? ആ കുട്ടി ഒരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റ് ചെയ്ത കുട്ടിക്ക് പിന്നെ എന്നെങ്കിലും തൗബന്റെ മനസ്സ് വന്നു. ആ കുട്ടിക്ക് എവിടെയാണ് തിരിച്ചു വരാൻ വക? നിങ്ങൾ പ്രസവിച്ചിട്ടില്ല എന്നല്ലേ പറയണത്? അങ്ങനെ ഒരു മോൾ എൻ്റെ കുടുംബത്തിൽ ഇല്ല എന്ന് നമ്മൾ ആദ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞില്ലേ? അതുകൊണ്ട് ഈ ശാപ പ്രാർത്ഥന നമ്മളിൽ നിന്നും ഉണ്ടാവരുത്. വിവരമില്ലാത്ത മാതാപിതാക്കളാണ് അങ്ങനെ ചെയ്യാറുള്ളത് എന്ന് ഹുസ്നു തനബ്ബുഹ് എന്ന ഗ്രന്ഥത്തിൽ കാണാം. ശരിക്കും നമ്മുടെ മക്കളിൽ നിന്ന് ഒരു അബദ്ധം വന്നാൽ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞതുപോലെയല്ല അവൻ മുടി വളർത്തുന്നത്, നമ്മൾ വിചാരിച്ചതുപോലെയല്ല അവൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്? ഇമാം നജ്മുദ്ദീൻ ഉസി റഹ്മഹുല്ലയുടെ ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന ഗ്രന്ഥം പറയാണ്, രണ്ടു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ആ കുട്ടി നന്നാകും എന്ന പ്രതീക്ഷ നമ്മളിൽ എപ്പോഴും ഉണ്ടാവണം. രണ്ട്, അതിനുവേണ്ടി എന്നും ദുആ ചെയ്യണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അത്ര ഫലം വേറെ ഏത് ദുആന ഉണ്ടാവുക? ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു തൻ്റെ സ്വന്തം അനുഭവം പറയുന്നു. തൻ്റെ അബ്ദുറഹ്മാൻ എന്ന മകൻ കിതാബ് ഓതി പഠിക്കുന്നിടത്ത് വലിയ താല്പര്യം കാണിക്കുന്നില്ല. കുറേ ഞാൻ ഉപദേശിച്ചു നോക്കി, ഫലം കാണുന്നില്ല. ഒരു രാത്രി എഴുന്നേറ്റ് ദീർഘനേരം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു, എൻ്റെ മോനെ ഏറ്റെടുക്കാൻ എന്നെ കൊണ്ടാവില്ല, നീ തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ മുതൽ ഫലം കണ്ടു തുടങ്ങി, വലിയ റിസൾട്ട് ഉണ്ടായി. അത്തഫ്വീലു ഇലല്ലാ, അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നാണ് ഇതിന് സൂഫിയാക്കൾ ഉപയോഗിക്കുന്ന ടെർമിനോളജി. അത് നമുക്ക് കഴിയണം. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, തെറ്റ് കണ്ടാൽ ശപിക്കരുത്, ശാപപ്രാർത്ഥന നടത്തരുത്, ലഅനത്ത് ചെയ്യരുത്. അവർക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവർ നന്നാകുമെന്ന പ്രതീക്ഷ നമ്മളിൽ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യണം.
ഇതേ ഇമാം ഷെഹറാനി റളിയല്ലാഹു അൻഹു തന്നെ എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഹാദിൽ ഹാഇരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബ്. അതിൽ മഹാനവറുകൾ ഒരു ചരിത്രം പറയുന്നുണ്ട്. എന്താണ് ചരിത്രം? സൂഫിയായി ജീവിക്കുന്ന ഒരു വാപ്പൻ്റെ അടുത്ത് നാട്ടിലെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരു പരാതി പറഞ്ഞു, നിങ്ങളുടെ മകൻ കള്ളു കുടിച്ച് ലക്ക് കെട്ട് കിടക്കുന്നുണ്ട്, പലപ്പോഴും ഈ സംശയമൊക്കെ ഉണ്ടായിരുന്നു, ഉറപ്പിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഈ സൂഫിയായ വാപ്പക്ക് അത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം എൻ്റെ മോനെ ഞാൻ അങ്ങനെയല്ലല്ലോ വളർത്തിയത്, there is a no chance to be, അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ. നിങ്ങൾക്ക് എന്നോടും കുടുംബത്തോടും അസൂയ ഉണ്ടായിട്ട് കുട്ടിച്ചോറാക്കണം എന്നാണ് വിചാരമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. കള്ളു കുടിക്കാറുണ്ട് എൻ്റെ മോനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ മോൻ കുടിക്കൂല. നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് അങ്ങനെ തന്നെയല്ലേ വിശ്വസിക്കാൻ ആഗ്രഹിക്കണത്. ഈ വാപ്പയുടെ ഈ പ്രതികരണം കേട്ടപ്പോൾ ഇവരാകെ നിരാശയുടെ ലോകത്തെത്തി. കാര്യമായിട്ട് ആ കുട്ടി നന്നായിക്കോട്ടെ, ഉപ്പ ഒന്ന് കെയർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ പറഞ്ഞത്. പക്ഷെ ഉപ്പയുടെ പ്രതികരണം ഇങ്ങനെയല്ല നമ്മൾ പ്രതീക്ഷിച്ചത് എന്ന അർത്ഥത്തിൽ അവർ തിരിച്ചുപോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരനായ മോന് വീണ്ടും കള്ളു കുടിച്ച് മസ്തിലായപ്പോൾ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ കുട്ടിയെ കൊണ്ടുവന്ന് വാതിൽ മുട്ടി. വാപ്പ, ആ സൂഫിയായ മഹാൻ, ആ പണ്ഡിതൻ പുറത്തേക്ക് വന്നു. എന്താ കാര്യം? നമ്മൾ അന്ന് പറഞ്ഞ വിഷയം വിഷയം ഇതാ. നോക്കിയപ്പോൾ മകൻ്റെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ നുര വരുന്നുണ്ട്. കണ്ട് കരഞ്ഞുപോയി. വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ് സംഭവിച്ചേക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് ഈ മഹാനായ വാപ്പക്ക് മനസ്സിലായി. എന്താ ചെയ്തത്? എന്താ ചെയ്തത്? ചെയ്ത് വേറൊന്നുമില്ല, ഒറിജിനൽ പരിഹാരം ചിന്തിച്ചു. അന്ന് രാത്രി ഫുൾ ടൈം അള്ളാഹുവിനോട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ മോനെ നന്നാക്കാൻ എന്നെ കൊണ്ടാവില്ല റബ്ബേ, എത്ര തെർബിയത്തിൻ്റെ ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി, എനിക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു, നീ തന്നെ എൻ്റെ മോനെ ഏറ്റെടുക്കണേ. പിറ്റേന്ന് രാവിലെ സംഭവിച്ചെന്താണെന്നറിയോ? അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരാ, മഹാത്ഭുതം സംഭവിച്ചു. എന്ത്? മരണം വരെ ഈ കുട്ടി കള്ളിൻ്റെ ഒരു ചഷകം, ഒരു കുപ്പി, ഒരു ബോട്ടിൽ പോലും പിന്നെ തൊട്ടിട്ടില്ല. പരിഹാരം ഒറിജിനലായിരുന്നു. അള്ളാഹു ഏറ്റെടുക്കുക എന്നുള്ളതാണ് പുതിയ കാലത്ത് ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്ത കാലമാണ് ഈ കാലം എന്ന് പറയുന്നത്. ചെറുപ്പക്കാരുടെ വലിയ അപ്ഡേഷനാണ് കുട്ടികൾ. എൻ്റെ തെറ്റ് കണ്ടെത്തുമോ എന്ന് ചിന്തിക്കുന്നതിൽ അപ്പുറത്ത് അവർ ചിന്തിച്ചിട്ടുണ്ടാവും. ആ കാലത്ത് നമുക്ക് അതിജയിക്കാൻ പരിഹാരം ഒന്നേ ഉള്ളൂ, അള്ള ഏറ്റെടുത്താൽ രക്ഷപ്പെടും. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അതാണ് രണ്ടാമത്തത്. ഒന്ന്, എതിരെ ദ്വാരക്കരുത്, ശാ ശപിക്കരുത്. രണ്ടാമത്തത് ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾ നോക്കൂ, അള്ളാഹു ഏറ്റെടുത്താൽ യൂസുഫ് നബി അലൈഹി സ്വലാം പതിമൂന്നാം വയസ്സിൽ എവിടെയായിരുന്നു? പൊട്ടക്കിണറ്റിൽ. കുറച്ചു കാലം കഴിഞ്ഞിട്ട് എവിടെ? സലീഹ എന്ന പെണ്ണിൻ്റെ ചില പ്രയാസങ്ങളിൽ കൊട്ടാരത്തിൽ ജീവിക്കേണ്ടി വന്നു. പിന്നെ എവിടെയായിരുന്നു? കള്ളന്മാരും കൊള്ളക്കാരൊക്കെ അധിവസിക്കുന്ന ജയിലിൽ. എന്നിട്ടിപ്പോ യൂസുഫ് നബിക്ക് എന്താ പ്രശ്നം? പുറത്തേക്ക് വന്നപ്പോൾ യൂസുഫ് അസ്സിദ്ദീഖ് അലൈഹി സ്വലാത്തു വസ്സലാം എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്? ഹാർവാർഡോ ഓക്സ്ഫോർഡോ കാംബ്രിഡ്ജോ പഠിച്ചെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അള്ള ഏറ്റെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ ക്യാമ്പസിൽ തെറ്റുകൾ ഇങ്ങനെ നിറഞ്ഞാടുന്നു എന്നതുകൊണ്ട് ഇപ്പം എന്താ? അള്ളാഹു ഏറ്റെടുക്കാൻ മാത്രം നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ മക്കൾ നന്നാവും. യൂസുഫ് നബി അലൈഹി സ്വലാം നടന്നു വന്ന സഞ്ചാര വഴികളിൽ എന്തെല്ലാം അതിതീക്ഷ്ണമായ പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ലോകത്തെ അർശിൻ്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗത്തെ പരിചയപ്പെടുത്തുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഏഴ് കാര്യങ്ങളും യൂസുഫ് നബിയിലുണ്ട്. ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി, ഷാബുൻ ഷാഫി ഇബാദത്തില്ല, യുവത്വം അള്ളാഹുവിൻ്റെ മാർഗത്തിന് ചെലവഴിച്ചയാൾ, റജുലാനി തഹാബ്ബ ഫില്ല, പരസ്പരം അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ട ഉപ്പയും മോനും, റജുലുൻ ദഅതു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാ, പെണ്ണിന്റെ തെറ്റിന് ക്ഷണിച്ചപ്പോൾ നോ എന്ന് പറയാനുള്ള ആർജവം. ഇങ്ങനെ ഏഴ് കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട് അൽ ഖൗലു നാഫി ഫി ബിനാഇൽ മസ്ജിദ് വൽ ജാമിഅ എന്ന ഗ്രന്ഥത്തിൽ യൂസുഫ് നബിക്ക്. അപ്പോൾ അള്ളാഹു ഏറ്റെടുക്കുക, അതിന് നമ്മൾ നന്നായി ദുആ ചെയ്യുക. മൂന്നാമത്തെ കാര്യത്തിലേക്കാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. നമ്മളെ മക്കൾ നന്നാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഖ്ലുൽ ഹലാൽ. കഴിക്കുന്ന ഫുഡ് ഹലാലാവണം. കുറേ ലോണും അല്ലെങ്കിൽ ലീസും ഹറാമായ ബിസിനസ്സും ആണ് നമ്മുടെ സമ്പാദ്യമെങ്കിൽ ഫഅന്നാ യുസ്തജാബു, എൻ്റെ മോനെ നന്നാക്കണേ എന്ന ദുആയിന് എങ്ങനെ ഉത്തരം കിട്ടാനാ? മത്അമുഹു ഹറാം, കഴിക്കുന്ന ഫുഡ് ഹറാം, മൽബസുഹു ഹറാം, സമ്പാദിച്ചതും ഹറാം, ധരിക്കുന്ന വസ്ത്രവും മഷ്റബുഹു ഹറാം, വെള്ളവും ഹറാമാണ്. ഫഅന്നാ യുസ്തജാബു, പിന്നെ എങ്ങനെ ദുആഇന് ഉത്തരം കിട്ടാനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ദുആഇന് ഫലം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കഴിക്കുന്നതും മക്കൾ കഴിക്കുന്നതുമായ ഫുഡ് ഹലാലായി കൊണ്ടുവരണം. ഹറാമുകളുടെ ഈറ്റില്ലങ്ങളാണ് നമ്മുടെ മാർക്കറ്റുകൾ, മോഹവാഗ്ദാനങ്ങളാണ് നമ്മുടെ ബിസിനസ്സുകൾ. ഇതിലൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടോ, നിക്ഷേപിക്കൂ കോടി അല്ലെങ്കിൽ ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ആരെങ്കിലൊക്കെ പറ്റിക്കുമ്പോൾ വീണു പോവാനുള്ളവരല്ല നമ്മൾ. ആരുടെയെങ്കിലും ബൂട്ടിൻ്റെ അടിയിൽ പണയം വെക്കാനുള്ളതല്ല നമ്മുടെ തല എന്ന് നമ്മളെപ്പോഴും ആലോചിക്കണം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ ഒന്ന് ദുആ ചെയ്യാവോ? എന്തിന്? ഞാൻ ദുആർക്കുന്നതിനല്ല ഫലം ഉണ്ടാവണം, ദുആഇന് ഉത്തരം കിട്ടുന്ന ഒരാളായി എന്നെ മാ എന്നെ മാറ്റിത്തരണം, തങ്ങൾ അതിനു വേണ്ടി ഒന്ന് ദുആ ചെയ്യാവോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി എന്താ അറിയോ? അത്തിബ് മത്അമക, കഴിക്കുന്ന ഫുഡ് ഹലാലായാൽ മതി, എങ്കിൽ തക്കുൻ മുസ്തജാബു ദഅവ, ദുആഇന് ഉത്തരം കിട്ടും. ഒന്ന് തുറന്ന് പറഞ്ഞാൽ മതി, ഉത്തരം കിട്ടിക്കോളും.
ഈ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. പഴയ കാലത്തെ ഉമ്മമാര് അഥവാ ഭാര്യമാര് അവരുടെ ഭർത്താക്കന്മാര് വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്ക് പോകുമ്പോൾ പറയൂ അത്രേ, വൈകുന്നേരം നമുക്കും മക്കൾക്കും തിന്നാനും കുടിക്കാനൊക്കെ ഭക്ഷണവും വെള്ളമൊക്കെ കൊണ്ടുവരാനാണല്ലോ നിങ്ങൾ ഈ ജോലിക്ക് പോണത്. വൈകുന്നേരം കച്ചവടം ബിസിനസ് പൊട്ടിയത് കൊണ്ടോ ലാഭമില്ലാത്തത് കൊണ്ടോ വെറും കയ്യോടെ വന്നാൽ ഒരു കുഴപ്പമില്ല, നാണക്കേടൊന്നും വിചാരിക്കണ്ട, നമ്മൾ ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, പിന്നെ എന്തേലും തിന്നാൻ കൊണ്ടുവരണ്ടേ എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലുമൊക്കെ പറ്റിച്ചിട്ട് ഹറാമൊന്നും കൊണ്ടുവന്നേക്കല്ലേ, നരകത്തിൽ തീ തീറ്റിക്കല്ലേ, പട്ടിണി കിടക്കാൻ നമ്മൾ റെഡിയാണ് എന്ന് ആ കാലത്തെ മഹതിമാർ പറയും. ലോണാണെങ്കിൽ ലോൺ ഒരു വണ്ടി എടുക്ക് മനുഷ്യാന്നല്ല പറയലെന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. ലോണുകൾ നമുക്ക് പ്രശ്നമില്ല. പണ്ടൊക്കെ ചോദ്യം വന്നിരുന്നത് സതേ പലിശൻ്റെ പണം ബസ് സ്റ്റോപ്പൊക്കെ എടുക്കാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ആ ചോദ്യം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വീട്ടിൽ ഗാർഡനൊക്കെ ഉണ്ടാക്കാമല്ലോ അല്ലേ എന്നുള്ളിടത്തേക്ക് ഇപ്പം കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് വരുന്നുണ്ട്, വീട്ടിലെ കാർപ്പറ്റൊക്കെ ഇടാല്ലേ എന്ന്. പലിശയോടൊക്കെ ലാഘവ നിലപാടാണ് നമുക്കുണ്ടായിരുന്നത്. ഈ പലിശ തിന്നുന്ന ആളെക്കുറിച്ച് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ളാഹു ഒരാളോട് യുദ്ധം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ ഈമാനില്ലാതെ മരിക്കും എന്നാണ്. പലിശയിലൂടെയുള്ള ഒരു ദിർഹം മുപ്പത് വ്യഭിചാരത്തിനേക്കാൾ കടുപ്പമാണ് എന്ന് വരെ ഇസ്ലാം പറയാനുള്ള കാരണം അത്രയും വലിയ തെറ്റായതുകൊണ്ടാണ്. അതൊക്കെ ഇങ്ങനെ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയിടത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കുക, കിട്ടിയിടത്തു നിന്നൊക്കെ ചിക്കൻ വാങ്ങുക, എല്ലാ ചിക്കൻ റോളും നമുക്ക് കഴിക്കാനുള്ളതാണെന്ന് വിചാരിക്കുക എന്നുള്ളത് നമുക്ക് പറ്റില്ല. എല്ലാ ഹോട്ടലും നമുക്കുള്ളതല്ല. നമുക്കൊരു സൂക്ഷ്മത ഉണ്ടാവണം ജീവിതത്തിൽ. നമ്മളുടെ മക്കൾ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലായിരിക്കണം. ഈ ഹലാലല്ലാത്ത ഫുഡ് വയറ്റിലെത്തിയാൽ മൂന്ന് പ്രശ്നങ്ങളാണ് ആദ്യഘട്ടത്തിൽ വരിക. ആദ്യഘട്ടത്തിൽ അത് വരും. ഒന്നാമത്തെ പ്രശ്നം സൂഉൽ ബിൽ മുഅ്മിനീൻ, എല്ലാവരെ കുറിച്ചും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അയാൾ ശരിയില്ല, ഇയാൾ നല്ല ആളല്ല, അയാളെ എനിക്കധികം കണ്ടുകൂടാ, മൂപ്പര് കുറച്ച് പൈസൻ്റെ ആളാണ്, മൂപ്പര് ഈ സ്റ്റേജുമ ഭയങ്കരമായിട്ട് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, മൂപ്പര് ഉസ്താമാരെ പോലെ ഫോട്ടോ എടുക്കാൻ, ഞാനങ്ങനെയൊന്നല്ല, ഇങ്ങനെ ബാക്കിയുള്ള എല്ലാവരും നരകത്തിലും മൂപ്പര് മാത്രം സ്വർഗത്തിലായിരിക്കും. അകത്ത് ഹലാലല്ലാത്തത് വയറ്റിലെത്തിയാൽ എല്ലാവരെ കുറിച്ചും മൂപ്പർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഒരാളും നല്ല ആളുണ്ടാവില്ല ലോകത്ത്, മൂപ്പരുണ്ടാവും നല്ല ആളായിട്ട്. ഇതിനെക്കുറിച്ച് മാത്രം ഒരു കിതാബുണ്ട് ഷെഹറാനി മാമന്, അൽ മൻഹജുൽ മുത്തഹർ എന്നാണ് ആ കിതാബിൻ്റെ പേര്. ആ കിതാബിന് വേറൊരു പേര് കൂടിയുണ്ട്, തതഹുറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ബി അഹദിൻ മിനൽ ഇബാദ് എന്നാണ് ആ കിതാബിൻ്റെ പൂർണ്ണമായ പേര്. ആരെയും തെറ്റിദ്ധരിക്കരുത്. അതിന് പ്രശ്നം ഫുഡ് ഹലാലല്ലാത്ത കഴിക്കുമ്പോഴാണ്. ഹലാലല്ലാത്ത ഫുഡ് വയറ്റിലെത്തുമ്പോണ്ടാകുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അല്ലാ യജിദ ലിത്താഅത്തി സമറ, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉറക്കം വരും. ഹദ്ദാദൊക്കെ ചെല്ലുമ്പോൾ വേറെ ഉറക്കം വരും. അൽക്കഫ് ഒതുക്കുമ്പോൾ പേജ് മറിച്ച് നോക്കും, തീരാനായോ. മങ്കൂസ് മൗലിദ് ചെല്ലുമ്പോൾ ഫുള്ള് ചെല്ലുന്നില്ലല്ലോ എന്ന് ചോദിക്കും. ഫുള്ള് ചെല്ലുന്നില്ലല്ലോ, ഇല്ല, രണ്ടദീസിൽ ഒതുക്കല്ലേ, ആ അതെ കണ്ടോ, ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കാര്യത്തിനും ടേസ്റ്റ് ഉണ്ടാവില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ യജിത്തരി ആലൽ മഅസിയ, തെറ്റ് ചെയ്യാൻ പേടിയുണ്ടാവില്ല. അതൊക്കെ സാധാ കാണുന്നതല്ലേ, അതാണ്. അല്ലെങ്കിൽ പിന്നെ ബോയ്സ് സ്കൂളിൽ ചേർന്നാൽ പോരെ, ഒരു പേടി ഉണ്ടാവില്ല തെറ്റ് ചെയ്യാൻ. അകത്ത് എന്തെങ്കിലും വൃത്തികെട്ടത് കയറിയാൽ അകവും പുറവും ചീത്തയായി പോകും. ഇസ്ലാമിൽ വളരെ പ്രധാനമാണല്ലോ വജമീഉൽ മആസില്ലത്തി ഇർതകബഹൽ ഇൻസാൻ, മനുഷ്യൻ ചെയ്യുന്ന ഏത് തെറ്റിൻ്റെ അടിസ്ഥാനം അകത്ത് എന്തെങ്കിലും വേണ്ടാത്തരം കയറിയിട്ടുണ്ടാവും. അബൂദുജാന റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ചോദിച്ചു, എന്താ അബൂദുജാന അള്ളാഹുവിനോടൊന്നും ഒന്നും ചോദിക്കാനില്ലേ? അതിന് അബൂദുജാന റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എൻ്റെ വീട്ടിൻ്റെ അയൽവാസിയായ ആൾ, അയാളുടെ ഈന്തപ്പന മരം എൻ്റെ വീട്ടിലെ മതിലിനോട് ചേർന്നിട്ട് കുറച്ച് ചെരിഞ്ഞ് കിടക്കുക, കാറ്റടിക്കുമ്പോൾ അതിൽ നിന്ന് ഈത്തപ്പഴമൊക്കെ വീഴും, പട്ടിണി കിടന്നിട്ട് ഉറങ്ങി എൻ്റെ മക്കൾ അത് എടുത്ത് തിന്നാലോ എന്ന് പേടിച്ചിട്ടാണ് എന്ന് മഹാൻ പറയുന്നുണ്ട്. ആ ജാഗ്രത നോക്കുമ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ ഉസ്താദ് ഹറമൈനി ഇമാമ. ഹറമൈനി ഇമാമിൻ്റെ വാപ്പ ഹറമൈനി ഇമാമിൻ്റെ ഉമ്മനോട് അഥവാ അവരുടെ ഭാര്യയോട് പറയൂ എത്ര, നിൻ്റെ മുലപ്പാലല്ലാതെ മോന് കുടിക്കണ്ട. ആ കാലത്ത് ഈ മുല കൊടുക്കാനൊക്കെ സ്ത്രീകൾ അങ്ങിങ്ങായി വരാറുണ്ട്, അവരൊന്നും പാൽ കൊടുക്കാൻ പാടില്ല. നീ തിന്നുന്നത് ഞാൻ സമ്പാദിച്ചിട്ടാണ്, ഞാൻ സമ്പാദിക്കുന്നത് ഹലാലാണ്, അപ്പോൾ നിൻ്റെ പാല് ഹലാലാണ്, അതേ എൻ്റെ മോനിക്ക് കൊടുക്കാൻ പാടുള്ളൂ. സൂക്ഷ്മത നമുക്ക് ഒട്ടും നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാം പിടുത്തം വിട്ടിട്ട് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് നേർച്ചാക്കലാണ് മക്കൾ നന്നാവാനുള്ള പരിഹാരം, ഡി അഡിക്ഷൻ സെൻ്ററാണ് അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും പരിഹാരം എന്ന് വിചാരിക്കുന്നിടത്ത് ചില അബദ്ധങ്ങളുണ്ട്. നമ്മൾ അടിസ്ഥാനം ക്ലിയർ ആയിരിക്കണം.